My dear friends, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവരും സുഖമായിരിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ മോർണിംഗിൽ നമ്മൾ ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഇക്കാക്ക് ഇന്ന് ലീവില്ല, ഇന്ന് സൺഡേയും ഉണ്ട്. അപ്പോൾ ഇക്ക ഇറച്ചി വാങ്ങാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഇന്ന് മോർണിംഗിൽ ബീഫ് കറിയും പത്തിരിയുടെയും ആ ഒരു മെനു ആട്ടോ ഞാൻ ഇന്ന് ഉൾപ്പെടുത്തുന്നത് ഇന്നത്തെ വ്ളോഗിൽ. പിന്നെ അടിപൊളിയായിട്ട് giveaway വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ giveaway ഉണ്ട്. റൂൾസും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാം നിങ്ങൾ അതിൽ പറയുന്ന റൂൾസ് പ്രകാരം ചെയ്യും. വന്നു തുടങ്ങണേ ഉള്ളൂ. 1 കിലോ ഇറച്ചിയുടെ റെസിപ്പി ആട്ടോ ഇനി ആഡ് ചെയ്യണത്. അപ്പോൾ ഇതേ 2 ടൊമാറ്റോ ഞാൻ എടുത്തിട്ടുണ്ട്, കിഴങ്ങ്, ഇഞ്ചി, കറിവേപ്പില കുറച്ച് ഉണങ്ങിപ്പോയി, ഇത് വെളുത്തുള്ളി, 2 പച്ചമുളക് ആഡ് ചെയ്യാൻ വെച്ചേക്കണ്, ഇത് ചെറുള്ളി, ഇവിടെ മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി മസാലപ്പൊടിയൊക്കെ ഇട്ട് വറുത്ത് വെച്ചേക്കണത്. 1 കിലോ ഇറച്ചിയുടെ റെസിപ്പി കേട്ടോ കാണിക്കാൻ പോണത്. എരിവുകളും ചേർത്തു കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ ഇതൊന്ന് ചൂടാക്കി ഇതൊന്ന് വഴറ്റിയേ ചേർക്കുള്ളൂ ഞാൻ, അല്ലെങ്കിൽ ഒരു പച്ചക്കുത്തായിരിക്കും വെളുത്തുള്ളിയും ചെറുള്ളിയും ഇഞ്ചിയൊക്കെ. അപ്പം അതും ആഡ് ചെയ്ത് അടുപ്പിലേക്ക് വെക്കാം. എല്ലാം ആഡ് ചെയ്ത് ഞാൻ വേവിക്കാനായിട്ട് വെക്കുക. 1 കിലോ ബീഫിൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ. എല്ലാവർക്കും ഇതറിയാം, പക്ഷേ എൻ്റെ ഒരു രീതിയിൽ സ്റ്റൈലിൽ, മൂവാറ്റുപുഴ സ്റ്റൈലിൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വെക്കുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ ഇന്ന് രാവിലത്തേക്കുള്ളത് പത്തിരി ആട്ടോ. പത്തിരിയും ബീഫ് കറിയുമാണ് ഇന്ന്. അതാണ് ഞാൻ ഉൾപ്പെടുത്തുന്നുള്ളൂ, ഇനി വേറെ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. രാവിലത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ കൊടുത്തു. ഇറച്ചിക്കറി റെഡി ആയിട്ടോ. ദേ അടിപൊളി ഇറച്ചിക്കറി ആട്ടോ, റെഡിയായി. അപ്പോൾ നമുക്ക് താളിച്ചെടുക്കാം. ഈ കറിവേപ്പില അങ്ങോട്ട് ഉണങ്ങിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ പത്തിരിയാന്ന് പറഞ്ഞല്ലോ. അതെ, ഉള്ളി ഇട്ട് കൊടുത്തു, വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കണ ഇക്കാക്ക് ഇഷ്ടമല്ല. പിന്നെ പത്തിരി ആട്ടോ. പത്തിരി രാവിലെ ഉണ്ടാക്കിയതാട്ടോ. അതിൻ്റെ ഈ വീഡിയോ ഞാൻ പിടിച്ചില്ല, കാരണം എനിക്ക് ഭയങ്കര താമസമായിരുന്നു അത്. ഇത് അച്ചാറിട്ട് വെച്ചേക്കുന്ന കേട്ടോ, മാങ്ങാച്ചാറാണിത് കണ്ടോ. ഇതിനി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കണം. ഉലുവ കടുകൊക്കെ പൊട്ടിച്ച് ശരിയാക്കി എടുക്കാനുണ്ട് ഇത്. അപ്പോൾ നമുക്ക് താളിച്ച്, അപ്പോൾ ദേ നമ്മുടെ ഇത് ശരിയായി, താളിപ്പ് ശരിയായി. ഇനി അത് ഒഴിച്ചു കൊടുക്കാം.
പത്തിരി എടുക്കട്ടെ കേട്ടോ കഴിക്കാൻ. ദേ പത്തിരി എടുത്ത് കഴിക്കാൻ. ഞാൻ മണിയനെ ഒന്ന് പോയി നോക്കിയിട്ട് വന്നിട്ട് ഞാൻ ചായ കുടിക്കുള്ളൂ കേട്ടോ. ഞാൻ മണിയനെ നോക്കിയിട്ട് വന്ന് ചായ എടുക്കാം കേട്ടോ. മണിയനെ നോക്കിയിട്ടാണ് നമുക്ക് ചായ കുടിക്കാം. മണിയാ, ദേ മണിയനിവിടെ ഉണ്ട് കേട്ടോ. മണിയനുണ്ട്. മണിയൻ്റെ കൂട് വൃത്തിയാക്കിയിട്ടില്ല. മണിയാ, അമ്മി ചായ കുടിക്കാൻ പോവാടാ. അപ്പോൾ മണിയനെ നോക്കിയിട്ട് ഞാൻ പത്തിരിയും ഇറച്ചിയും കറി കൂട്ടി കഴിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാട്ടോ. ഞാൻ കഷ്ണമൊന്നും എടുത്തില്ല, കാരണം നമ്മൾ വെച്ചതുകൊണ്ടായിരിക്കും നമുക്ക് ബുദ്ധിമുട്ട്. അടിപൊളിയാട്ടോ, നല്ലതാണ്. പത്തിരി നല്ലതാ, ഇറച്ചിക്കറിക്ക് നല്ല ടേസ്റ്റാ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ അറിയിക്കാനാണ് ഞാൻ വന്നത്. അതായത് എൻ്റെ യൂട്യൂബ് ചാനലിൽ Saleena ph ഒരു കുഞ്ഞു ഫാമിലി, അതിൽ ഒരു ചെറിയ giveaway ഞാൻ ഉൾപ്പെടുത്തുകയാണ്. സന്തോഷം ഞാൻ നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു. അപ്പോൾ രണ്ട് ചോയ്സാണ്. അതിൽ ഫസ്റ്റ് വൺ, നല്ല സബ്സ്ക്രൈബ് ചെയ്ത് നല്ല കമൻറ്റ്, ആ കമൻറ്റ് നല്ല കമൻറ്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് കൊടുക്കും. രണ്ടാമത്തെ റൂൾസ്, ഞാൻ ആ വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ ക്വസ്റ്റ്യൻ, അതിൽ ആ വീഡിയോയ്ക്ക് ഉൾപ്പെടുത്തിയ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് ആൻസറും, ആ രണ്ടു പേർക്കും ഞാൻ സമ്മാനം giveaway ആയി, ഗിവ് അവേയിലൂടെ ഗിഫ്റ്റുണ്ട്. മോഡൽ മാക്സി അതെ ഇവിടെ കണ്ടോ, ഇങ്ങനെയൊക്കെ സ്റ്റിച്ചിങ്ങിൽ നല്ല അടിപൊളി ആയിട്ട് ആ കഴുത്ത് വർക്കൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇനി 2 ചുരിദാർ സെറ്റ് എനിക്ക് വരാനുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇന്ന് അവരെ കൊറിയർ ഓഫീസിൽ നിന്ന് ഇന്ന് വിളിക്കും. 3 ചുരിദാർ സെറ്റാണ് ഇൻസ്റ്റയിൽ നിന്ന് എനിക്ക് കിട്ടിയേക്കുന്നത്. അതിലൊന്ന് കിട്ടി, അന്ന് ഒന്ന് കൈപ്പറ്റി, പക്ഷെ അത് ഞാൻ വെച്ചിരിക്കുകയാണ്. ഇനി രണ്ടെണ്ണം കൂടി വരാനുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ട് മൂന്നെണ്ണം അങ്ങോട്ട് കാണിച്ച് നമുക്ക് വീഡിയോ ആഡ് ചെയ്യാം. അപ്പോൾ ഓരോന്നോരോന്ന് വീഡിയോ എടുക്കണ്ടല്ലോ എന്നോർത്ത് അതിനെപ്പറ്റി പറയാതെ ഞാൻ ഇരിക്കുക. ഇത് മാക്സിയാണ് ഞാൻ യൂസ് ചെയ്യണ മെറ്റീരിയൽസ്, തുണി വാങ്ങി സ്റ്റിച്ച് ചെയ്യുക ചെയ്യണം. അപ്പോൾ ഇതെനിക്ക് സൂട്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഞാൻ ആർക്കെങ്കിലും ഇത് ഗിഫ്റ്റായിട്ട് ഞാൻ കൊടുക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ, എന്നെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ ഓരോ ഗിഫ്റ്റ് കൊടുക്കും, അതിൽ ഉൾപ്പെടുത്തും ഇനി കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ. അങ്ങനെയാണ് ഞാൻ തീരുമാനിച്ചത്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വ്ളോഗ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പക്ഷെ ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയ കാര്യം, ഗിവ് അവേയിൽ ഉൾപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. ഞാൻ എത്ര പ്രാവശ്യം മണിയനെ കാണിക്കുന്നുണ്ട്, അതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ നിങ്ങൾ എത്ര പ്രാവശ്യം ഞാൻ മണിയനെ കാണിച്ചു ഈ വീഡിയോയിൽ, അത് നിങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ കേട്ടോ. അതിൻ്റെ ഉത്തരം കറക്റ്റായിട്ട് പറയുന്നവർക്ക് ഗിഫ്റ്റുണ്ട്. giveaway, രണ്ടാമത്തെ giveaway അതാണ്. ആ ഫസ്റ്റ് രണ്ട് റൂൾസാണ് ഞാൻ പറഞ്ഞത്. സബ്സ്ക്രൈബ് ചെയ്ത് നല്ല കമൻറ്റ് അയക്കുന്ന ഒരാൾക്ക് അടിപൊളി ഗിഫ്റ്റാണ് കേട്ടോ. രണ്ട് ഗിഫ്റ്റും അടിപൊളിയാണ്, നിങ്ങളുടെ കൈക്കുള്ളിൽ എത്തിയിരിക്കും. കാരണം എത്ര ദൂരത്താണെങ്കിലും അത് അയച്ച് നിങ്ങളുടെ കയ്യിൽ എത്താൻ പാകത്തിന് ഞാൻ അയക്കും പോസ്റ്റ് വഴി. അടുത്താണെങ്കിൽ കൈകൾ അടുത്ത് നേരിട്ട് കൊടുക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ മുട്ടാണോ ഇത്? മുട്ടേ കിച്ചു മണിയാ മണിയാ.